മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിലെ പാകപ്പിഴ മൂലം മയ്യനാട് ഗ്രാമപഞ്ചായത്തിൽ ഒട്ടനവധി കുടുംബങ്ങൾ ദുരിതത്തിൽ. വയലേലകളും ചെറുതോടുകളും വെള്ളം നിറഞ്ഞ് കവിയുകയാണ്.
തോടുകളും ഓടകളും മാലിന്യങ്ങളും മലിനജലവും നിറഞ്ഞ് ജനജീവിതം ദുസ്സഹമാക്കിയിരുന്നു. കൂനിന്മേൽ കുരു എന്ന ചൊല്ലുപോലാണ് കാലവർഷവും എത്തിയിരിക്കുന്നത്. വെള്ളക്കെട്ടിന് പരിഹാരവുമായി നാട്ടുകാർ ബന്ധപ്പെട്ടവരെ സമീപിച്ചെങ്കിലും അധികാരികൾ ആരും തന്നെ പ്രതികരിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്.
ഈ വേനൽക്കാലത്ത് നമുക്ക് ഈ ചെറിയ വഴി സൗകര്യത്തിലൂടെ എങ്ങനെയെങ്കിലും നമുക്ക് ടൂ വീലർ കൊണ്ടുപോകാം. പക്ഷേ ഈ മഴ സീസൺ ആകുമ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനായിട്ട് സ്കൂളിൽ, കുഞ്ഞുങ്ങളെ സ്കൂളിലായാലും അല്ലാതാണെങ്കിലും ഒരു അത്യാവശ്യം ഒരു പനിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് രാത്രിയാകട്ടെ പകലാകട്ടെ.
മഴ വന്നാൽ ഇത് തന്നെ ദുരിതം, ഇതിനെക്കാട്ട് ദുരിതം. ഇനിയിപ്പം മഴ കിടക്കുന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിനെക്കാട്ട് ദുരിതം, കാലെല്ലാം ചൊറിച്ചിൽ, രാത്രിയൊന്നും ഉറക്കമില്ല, പാമ്പും പുളവനും അവിടുന്ന് ഇവിടുന്ന് എല്ലാം. ഇതിനേതായാലും ഇതിനൊരു ഒത്തീർപ്പുണ്ടാക്കി തരണം. ആരായാലും എങ്ങനെയായാലും ഇത് ഈ വഴിയൊന്ന് വൃത്തിയാക്കി തരണം.
കേരളത്തിൽ ഇങ്ങോളം പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും വെള്ളത്തിൻ്റെ ശല്യമുണ്ട്. ടൗൺ ഏരിയയിൽ ചെന്നാലും വെള്ളമുണ്ട്. പക്ഷെ അത് ഒഴുകി പോകാനോ അല്ലെങ്കിൽ ഫ്ലഡായിട്ട് നിൽക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ കെട്ടിക്കിടക്കാത്തക്ക രീതി രീതിയിലുള്ള സംവിധാനങ്ങൾ ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, ഏർപ്പാട് ഏർപ്പെടുത്തി കൊടുക്കണം, ഏർപ്പാട് ചെയ്യുകയാണ് വേണ്ടത്. ഒരു
പല കുടുംബങ്ങളും വെള്ളക്കെട്ടിന് നടുവിലാണ് കഴിയുന്നത്. News bureau, Kottiyam.